എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേന്ദ്ര വനം വകുപ്പിലേക്ക് ജോലി അവസരമുണ്ട്. 10ാം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Institute of Wood Science and ടെക്നോളജിയാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് ICFREയുടെ Institute of Wood Science and ടെക്നോളജിയിലാണ്. ബാംഗ്ലൂരാണ് ജോലി വരുന്നത്. തസ്തികകൾ വരുന്നത് library information assistant, lower division clerk, അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTS ആണ് തസ്തിക വരുന്നത്. ഓരോ തസ്തികയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റന്റ് ആണ്, LIA. Salary ലഭിക്കുന്നത് ലെവൽ 6 ആണ്. വേക്കൻസി 1 ആണ്. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. കാറ്റഗറി വരുന്നത് SC ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. With bachelor's degree in library science ആണ് വേണ്ടത്. അടുത്ത post lower division clerk LDC ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 2 ആണ്. വേക്കൻസി 4. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. കാറ്റഗറി വരുന്നത് അൺറിസർവ്ഡ് OBC SC ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. കൂടാതെ ഒരു മിനിറ്റിൽ 35 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. +2ഉം കൂടാതെ കമ്പ്യൂട്ടറിൽ ഒരു മിനിറ്റിൽ 35 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അടുത്ത പോസ്റ്റ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്, MTS ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 1 ആണ്. 12 വേക്കൻസി ഉണ്ട്. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെയാണ്. കാറ്റഗറി വരുന്നത് അൺറിസർവ്ഡ് 5, SC 2, ST 1, OBC 3, EWS 1 എന്നിങ്ങനെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് ആണ്. 10ാം ക്ലാസ് പാസ്സായവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ 3 പോസ്റ്റുകളിലേക്കാണിപ്പോൾ കേന്ദ്ര വനം വകുപ്പിന് കീഴിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ആപ്ലിക്കേഷനാണ് അയച്ചു കൊടുക്കേണ്ടത്. അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അയക്കേണ്ട വിലാസം: the Director, Institute of Wood Science and Technology, 18th Cross, Malleshwaram, Bengaluru, pincode 560003. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. പോസ്റ്റ് അവിടെ കിട്ടേണ്ട അവസാന തീയതി ജാനുവരി 3 ആണ്. 2025 ജനുവരി 3 ആണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ പോസ്റ്റ് വഴി അപേക്ഷ അയക്കേണ്ടതാണ്. നിങ്ങൾ ഇതിൽ തന്നെ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്നെങ്കിൽ ഓരോ പോസ്റ്റിനും ഓരോ സെപ്പറേറ്റ് അപേക്ഷ അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസും ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് അയക്കേണ്ടതാണ്. ഒരുമിച്ച് അയക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ SC, ST, OBC category ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ റിലാക്സേഷനൊക്കെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി EWS category ആണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ 2024-25 ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ ഒട്ടിക്കുന്ന ഒരു ഫോട്ടോ കൂടാതെ ഒരുപോലെയുള്ള 3 അഡീഷണൽ ഫോട്ടോ കൂടി ആപ്ലിക്കേഷന് കൂടെ വെക്കേണ്ടതാണ്. അതായത് ഓരോ ആപ്ലിക്കേഷൻ്റെ കൂടെയും ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ സ്റ്റാപ്പിൾ ചെയ്ത് വെക്കണം ഫോട്ടോ. ഫോട്ടോയുടെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങളുടെ പേരും ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാണ് ആ ഫോട്ടോയുടെ ഒട്ടിച്ച് വെക്കേണ്ടത്. ഒട്ടിച്ചല്ല, സ്റ്റാപ്പിൾ ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഏജ് പ്രൂഫിൻ്റെയും അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടെ ആപ്ലിക്കേഷന് കൂടെ വെക്കേണ്ടതാണ്. കൂടാതെ അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 800 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. പക്ഷേ പ്രോസസ്സിംഗ് ഫീ ആയിട്ട് 300 രൂപ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് DD ആയിട്ടാണ് ആപ്ലിക്കേഷൻ ഫീസ് പേ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ കൊടുക്കേണ്ടത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ്, അതായത് DD ആയിട്ടാണ്. അതായത് Director Institute of Wood Science and ടെക്നോളജിയുടെ പേരിൽ മാറാൻ പറ്റുന്ന ഒരു DD ആയിട്ടാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് അയക്കേണ്ടത്. അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സും വുമൺ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കുമ്പോഴും 300 രൂപ DD ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നാണ് DD എടുക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾ പറഞ്ഞാൽ മതി, അതായത് Director Institute of Wood Science and Technology ബാംഗ്ലൂരിൻ്റെ പേരിൽ പേയബിൾ ആയിട്ടുള്ള ഒരു DD ആണ് നിങ്ങൾ ബാങ്കിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആപ്ലിക്കേഷന് കൂടെ അയച്ചു കൊടുക്കേണ്ടത്. കറക്റ്റ് ഡേറ്റിൽ വരുന്ന ആപ്ലിക്കേഷൻസൊക്കെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടായിരിക്കും കാൻഡിഡേറ്റ്സിനെ റിട്ടേൺ എക്സാമിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി വെക്കേണ്ടതാണ്. എൻവലപ്പിൻ്റെ മുകളിലായിട്ട് എഴുതിയിട്ട് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. അതായത് 3 പോസ്റ്റാണല്ലോ, അപ്പോൾ ഏത് പോസ്റ്റാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആ പോസ്റ്റ് ഏതാണെന്ന് എഴുതിയിട്ട് വേണം പോസ്റ്റ് അയക്കാനായിട്ട്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അയക്കുന്നെങ്കിൽ ഓരോ ആപ്ലിക്കേഷൻ്റെ കൂടെയും സെപ്പറേറ്റ് DD ഉണ്ടായിരിക്കണം, സെപ്പറേറ്റ് ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം, സെപ്പറേറ്റ് എക്സ്ട്രാ 2 ഫോട്ടോയും ഉണ്ടായിരിക്കണം. ഓരോ ആപ്ലിക്കേഷൻ്റെ കൂടെയും എല്ലാം ഇതുപോലെ കൃത്യമായിട്ട് തന്നെ വെച്ച് വേണം ആപ്ലിക്കേഷൻ അയക്കാനായിട്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ SC ST OBC EWS candidates ആണെന്നുണ്ടെങ്കിൽ അതാത് സർട്ടിഫിക്കറ്റ്സ് കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ സെലക്ഷൻ വരുന്നത് റിട്ടേൺ എക്സാമിൻ്റെ ബേസിലാണ്. സബ്ജക്ട്സ് വരുന്നത് general awareness, mental ability and reasoning, general English, അതുപോലെ തന്നെ ലൈബ്രറി സയൻസ് ആണ്. 25 മാർക്കായിരിക്കും ഓരോ എക്സാമിനും ഉള്ളത്. ഇനി അടുത്ത post lower division clerk LDC ആണ്. ഇവിടെ വരുന്നത് റിട്ടേൺ എക്സാമിനേഷനും കൂടാതെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ എക്സാമും ഉണ്ടായിരിക്കും. റിട്ടേൺ എക്സാം വരുന്നത് quantitative aptitude, general English, general awareness and general intelligence ആണ്. റിട്ടേൺ എക്സാമിനേഷൻ ക്വാളിഫൈ ആവുന്നവർക്കാണ് ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നത്. ഇംഗ്ലീഷ് ആയിരിക്കും വരുന്നത്.
അടുത്തത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTSന്റെ സെലക്ഷൻ വരുന്നത് റിട്ടൺ എക്സാമിൻ്റെ ബേസിലാണ്. ഇവിടെ വരുന്നത് general intelligence and reasoning, general awareness, numerical aptitude and general English ആണ് വരുന്നത്. ഓരോന്നിനും 25 മാർക്കാണ് വരുന്നത്. റിട്ടൺ എക്സാമിനേഷൻ ഡ്യൂറേഷൻ വരുന്നത് 3 മണിക്കൂറാണ്. എക്സാമിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ അവർ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സാമിൽ നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതായത് നിങ്ങൾ ഏത് പോസ്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഓരോ പോസ്റ്റിൻ്റെ പേരെഴുതിയിട്ടാണ് നിങ്ങൾ ലിങ്ക് എന്ന് അയക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാനത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് ഇപ്പോൾ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷനൊക്കെ നോക്കി കൃത്യമായിട്ട് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതും എല്ലാ ഡോക്യുമെൻസിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും അതുപോലെ തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റും ഒക്കെ ചേർത്താണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 3 ആണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കുക. 10ാം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് 2 ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.